Kerala Pradesh Congress കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ സമര സംഗമം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ശ്രീ പ്രവീൺ, ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയായിരുന്നു. ബ്ലോക്ക് congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നു. ഈ ഒത്തുചേരൽ എന്തിനു വേണ്ടി എന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചത് ഹർഷാരവത്തോടു കൂടിയാണ് ഇപ്പുറത്തിരുന്ന് ഞങ്ങൾ കേട്ടത്. കാരണം പിണറായി ഗവൺമെൻറ്റിൻ്റെ ഒരു അന്ത്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുൻപോട്ട് പോകുന്ന കെ പി സി സിയും UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ആ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ വരും നാളുകളിലും നമുക്കൊത്തിരി ഒത്തിരി ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്. ആ ജോലികൾ ചെയ്ത് തീർക്കുക എന്ന് പറയുന്നത് വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധതയോടുകൂടി ഈ പ്രസ്ഥാനത്തെ പടുത്തുയർത്തുവാനും അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനുള്ളവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെയുള്ള ആളുകളെ കണ്ടുകൊണ്ടാണ് ഈ സംസ്ഥാന നേതൃത്വവും യു ഡി എഫും മുമ്പോട്ട് പോകുന്നത്. നിങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ആ വിശ്വാസം നമുക്ക് തകർക്കാൻ പാടില്ല. ഇവിടെ ശ്രീ പ്രവീൺ സൂചിപ്പിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് നിയമസഭാ സീറ്റുകളാണ് ഉള്ളത് എന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. സന്തോഷത്തോടു കൂടി പറയട്ടെ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞങ്ങൾ അത് സ്വീകരിക്കുന്നു. അത് ആ സ്വീകരണം എന്ന് പറയുന്നത് ഒരു ആത്മവിശ്വാസത്തിൻ്റേതാണ്. നമുക്കെല്ലാ കാര്യങ്ങൾക്കും ഒരു ആത്മവിശ്വാസം ഉണ്ടാകണം.
ആ ആത്മവിശ്വാസത്തിലൂടെ മാത്രമേ നമ്മുടെ പ്രസ്ഥാനത്തെ പടുത്തുയർത്താൻ കഴിയുകയുള്ളൂ. നമ്മൾ പലപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ആത്മവിശ്വാസം വിട്ടുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന ഒരു ചുറ്റുപാട് ഇനിയും ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ നമ്മളൊരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. നമ്മൾ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ ശ്രീ Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന തെറ്റായ നയങ്ങളും തെറ്റായ പ്രവർത്തനങ്ങളും ഒന്നൊന്നായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് kerala ത്തിലെ ജനങ്ങളുടെ മനസ്സുകളിലേക്ക് എത്തിക്കുവാനുള്ള അവസരം നമുക്കൊരുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരുക്കിയെടുത്തതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ് മലപ്പുറത്ത് നിലമ്പൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടു കൂടി നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ആരൊക്കെ നമ്മെ തള്ളിപ്പറഞ്ഞപ്പോഴും നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടി ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. നിങ്ങളിൽ പല ആളുകളും ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചവരുമുണ്ട്, എനിക്കറിയാം. പല ആളുകൾ ഒരു മാസക്കാലം ഞങ്ങളൊക്കെ അവിടെ പ്രവർത്തന രംഗത്ത് വന്നിട്ടുള്ളവരാണ്. ബഹുമാന്യനായ KPCC പ്രസിഡന്റിനോടൊപ്പം ഈ വേദിയിലുള്ള മുഴുവൻ ആളുകളും എം എൽ എമാരടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നടത്തിയ ആ പ്രവർത്തനങ്ങളിലൂടെ മുഴുവൻ പഞ്ചായത്തുകളും, ഒരു പഞ്ചായത്തൊഴിച്ച് ബാക്കിയുള്ള മുഴുവൻ പഞ്ചായത്തുകളും നമുക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് കാര്യം എന്ന് നമ്മൾ ആലോചിക്കണം. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, kerala ത്തിലെ ജനങ്ങൾ വെറുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് kerala ത്തിൽ ഭരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് അവിടെ കണ്ടത്. ഇപ്പം ഈ അടുത്ത സമയത്ത് കോട്ടയം മെഡിക്കൽ കോളേജിനെ കുറിച്ച് കുറിച്ച് ബഹുമാനായ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചല്ലോ. പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ച അവസരത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഒന്ന് ഞാൻ പറയാം, kerala ത്തിലെ ആരോഗ്യ രംഗത്ത് ഒന്നാം സ്ഥാനമെന്ന് പറഞ്ഞുകൊണ്ട് മേനി നടിക്കുവാൻ വേണ്ടി നടക്കുന്ന ശ്രീ Pinarayi Vijayan ഉം അദ്ദേഹത്തിൻ്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിയും പറയുന്നത് പോലെയാണോ എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഇവിടെ kerala ത്തിലാകെ അഞ്ച് മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി പതിനൊന്ന് വരെ. നിങ്ങൾ ആലോചിക്കുക, രണ്ടായിരത്തി പതിനൊന്ന് വരെ സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മെഡിക്കൽ കോളേജ് ആകെ ഉണ്ടായിരുന്ന അഞ്ചെണ്ണമാണ്. ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, കോഴിക്കോട്. ഈ അഞ്ച് മെഡിക്കൽ കോളേജ് മാത്രമുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന അവസരത്തിൽ അന്ന് ആരോഗ്യവകുപ്പിൻ്റെ ചുമതല വഹിക്കാനുള്ളൊരു ഭാഗ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി. ഞാനത് നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി അർദ്ധരാത്രിയിലാണ് എന്നെ വിളിക്കുന്നത്. എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, താൻ എവിടെയുണ്ട് എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തൊട്ടടുത്ത് തന്നെയാണുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഉറങ്ങിക്കഴിഞ്ഞില്ല എങ്കിൽ ഇവിടെ വരാൻ. എന്നെ വിളിച്ചുണർത്തിയിട്ടാണ് പറയുന്നത്, ഉറങ്ങിയില്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ. ഞാനവിടെ ചെന്നു. ചെന്നപ്പോൾ എന്നോട് അദ്ദേഹം ഒരു നിർദ്ദേശം വെച്ചു. മാണി സാറ് അവതരിപ്പിക്കാൻ പോകുന്ന ബഡ്ജറ്റ് അടുത്ത ദിവസം വരാൻ പോകുന്നു. ആ ബഡ്ജറ്റിൽ നമുക്ക് പുതിയതായി ചില മെഡിക്കൽ കോളേജുകൾ ഉണ്ടാകണം, പുതിയ മെഡിക്കൽ കോളേജ് ഉണ്ടാകണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ജില്ലകൾ തിരഞ്ഞെടുക്കപ്പെടണം എന്നെന്നോട് പറഞ്ഞു. അദ്ദേഹം തന്നെ ചില ജില്ലകൾ പറഞ്ഞു. ഒന്ന് മലപ്പുറം ജില്ലയാണ്, മറ്റൊന്ന് ഇടുക്കി ജില്ല, മറ്റൊന്ന് കാസർഗോഡ് ജില്ലയായിരുന്നു. അപ്പോൾ ഒരു അല്പം സ്വാർത്ഥത കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, എങ്കിൽ പിന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്തനംതിട്ട കൂടി ഒന്ന് ഉൾപ്പെടുത്താമല്ലോ, എന്താ എന്നോട് ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്നാൽ പിന്നെ അതുകൂടെ ആകട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നാല് മെഡിക്കൽ കോളേജുകൾ അന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ പുതിയതായി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ വകയിരുത്തിക്കൊണ്ടാണ് ഇവിടെ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനുള്ള തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിന് ശേഷം ഇവിടെ ഇരിക്കുന്ന നമ്മുടെ വർക്കിംഗ് കമ്മിറ്റിയുടെ നമ്മുടെ പ്രസിഡന്റുണ്ടല്ലോ Shri Shafi Parambil, Palakkad M L A ആണ്. പാലക്കാട് എം എൽ എ ഇപ്പം മറന്നുപോയി കാണും, ഓർക്കുന്നുണ്ടോ? അത് ഏതായാലും ഓർത്തത് നന്നായി, ഞാൻ ഓർമ്മിപ്പിച്ചതാണ്. എന്തായാലും ഷാഫി പറമ്പിൽ എന്നെ കണ്ടിട്ട് പറഞ്ഞു, നിങ്ങളെല്ലായിടത്തും മെഡിക്കൽ കോളേജ് കൊടുക്കുന്നു, ഞങ്ങൾക്കും പാലക്കാട് ഒരു മെഡിക്കൽ കോളേജ് വേണം.
പാലക്കാട് മെഡിക്കൽ കോളേജ് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് പ്രഖ്യാപിക്കാനുള്ള ഒരു ഭാഗ്യം ഭാഗ്യം എനിക്ക് കിട്ടി. അപ്പം ഞാൻ ചോദിച്ചു, പൈസ എവിടെ നിന്ന്, പണം എവിടെ നിന്ന് കിട്ടും, പണം എവിടെ നിന്ന് കിട്ടും എന്ന് ചോദിച്ചപ്പോൾ അടുത്ത അപ്പുറത്തിരിക്കുന്ന നമ്മുടെ എ പി അനിൽകുമാർ, അദ്ദേഹം മന്ത്രിയാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ പണമുണ്ട്. അപ്പം ഞാൻ ഓർത്തു, ഇത്രമാത്രം പണം ശ്രീ എ പി അനിൽകുമാറിൻ്റെ കയ്യിലുണ്ടോ എന്ന് ഞാൻ സംശയിച്ചു പോയി. ഞങ്ങളുടെ ഈ പണമുണ്ട്, നിങ്ങൾ ആ മെഡിക്കൽ കോളേജ് ഒന്ന് അനുവദിച്ച് തന്നാൽ മതി. രണ്ടും കൽപ്പിച്ച് അതുകൂടി പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആരോഗ്യവകുപ്പ് വിട്ടിട്ട് റവന്യൂ വകുപ്പിലേക്ക് പോകുന്നത്. ആ റവന്യൂ വകുപ്പിലേക്ക് പോകുന്ന അവസരത്തിൽ റവന്യൂ വകുപ്പിലേക്ക് അതും കൈകാര്യം ചെയ്തതാണ്. അത് ഒരാഴ്ചയാണെങ്കിലും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ റവന്യൂ വകുപ്പിലേക്ക് പോകുമ്പോഴാണ് I T ഐക്ക് കൊടുത്ത ഒരു സ്ഥലം അവിടെയുണ്ട്. ഹൈക്കോടതിയിൽ കേസ് കിടക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതിയിൽ നടന്ന കേസ് നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അന്നത്തെ ജില്ലാ കളക്ടറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ സ്ഥലം പാലക്കാട് മെഡിക്കൽ കോളേജിന് വേണ്ടി നമുക്ക് കൊടുക്കണം. അതിന് അനുയോജ്യമായ തീരുമാനം ഹൈക്കോടതിയിൽ നിന്ന് വന്നാൽ ഉടൻ തന്നെ കൈമാറ്റം നടത്തണം. അന്ന് കേസ് നടന്നപ്പോൾ അനുയോജ്യമായൊരു തീരുമാനം വന്നു. ഈ സ്ഥലം സംസ്ഥാന ഗവൺമെൻറ് കൊടുത്ത സ്ഥലമായതുകൊണ്ട് ഉപയോഗിക്കാതെ കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് തന്നെ എന്തെങ്കിലും ചെയ്യാം, കൊടുക്കുന്നതിന് തെറ്റില്ല എന്ന് ഹൈക്കോടതി ഉത്തരവിറക്കി. ഉത്തരവിറക്കിയതിൻ്റെ ആ ദിവസം തന്നെ ജില്ലാ കളക്ടറെ വിളിച്ചു പറഞ്ഞു, ഇന്ന് തന്നെ ഈ സ്ഥലം കൈമാറ്റം നടത്തണം. എന്ന് വെച്ചാൽ അടുത്ത ഒരു ദിവസത്തേക്ക് മാറ്റിവെച്ചാൽ സുപ്രീം കോടതിയിൽ നിന്ന് അടുത്ത വിധി വരും. അത് വരാതിരിക്കുന്നതിന് വേണ്ടി ചെയ്തു. അതുകൊണ്ട് ഇന്ന് അഭിമാനത്തോടു കൂടി ശ്രീ എ പി അനിൽകുമാറിനാണെങ്കിലും അതുപോലെ പ്രിയപ്പെട്ട ശ്രീ ഷാഫിക്കാണെങ്കിലും പറയാം, പാലക്കാട് മെഡിക്കൽ കോളേജിൽ നൂറ് സീറ്റുകളുണ്ടെങ്കിൽ അതിൽ എഴുപത്തഞ്ച് സീറ്റുകളും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള കുട്ടികൾക്കാണ് അവിടെ പഠിക്കാൻ അവസരം കിട്ടുന്നത്. ബാക്കിയുള്ള സീറ്റുകൾ മാത്രമേ ഉള്ളൂ മറ്റു വിഭാഗങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ പറഞ്ഞ ആരോഗ്യ രംഗത്ത് ഇത്രമാത്രം ആസൂത്രിതമായ പദ്ധതികൾ നടപ്പാക്കുവാൻ വേണ്ടി പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടിയാണ് ഇതിനെല്ലാം പ്രചോദനം തന്നത്. ഒരു പക്ഷേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ആരംഭം കുറിച്ചത്. അന്ന് ഞാൻ ഈ ഭൂമിയിൽ എത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അന്ന് കേരളം എന്ന് പറയുന്നത് കേരളമല്ല, തിരുക്കൊച്ചിയുടെ അന്നത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എ ജെ ജോൺ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ആരംഭം കുറിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് അത് തുടക്കം കുറിച്ചത്. ഞാനിത് സൂചിപ്പിച്ചു വന്നത് ഇന്നതിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് ബഹുമാനായ പ്രസിഡന്റ് തന്നെ ഇവിടെ സൂചിപ്പിച്ചത്. ഡോക്ടറെ കൊണ്ട് കോൺഗ്രസ്സുകാരും പറയിപ്പിച്ചതല്ലല്ലോ, ഡോക്ടറെ കൊണ്ട് നിങ്ങളാരും പറയിപ്പിച്ചതല്ലല്ലോ, ഡോക്ടറെ കൊണ്ട് മറ്റാരെങ്കിലും പ്രചോദനം കൊടുത്ത് പറയിപ്പിച്ചതാണോ? അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ സന്തത സഹചാരിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറാണ്. എങ്കിലും സഹിക്കവയ്യാതെ അദ്ദേഹം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടായ സംഭവ വികാസങ്ങൾ നമ്മൾ കണ്ടു. പത്രങ്ങളിൽ വന്ന വാർത്തയിൽ ബഹുമാനായ മുഖ്യമന്ത്രി അമ്മ അമേരിക്കയിലേക്ക് പോയി. എന്തിനാണെന്നറിയുമോ? ഇവിടെ കിട്ടാത്ത ചികിത്സ വാങ്ങാൻ വേണ്ടിയാണ് പോയത്. അമേരിക്കയിൽ പോയി. അദ്ദേഹം അമേരിക്കയിൽ പോയത് ചികിത്സ വാങ്ങുന്നത് നേടുന്നതിലൊന്നും എതിരല്ല. പക്ഷേ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകുവാൻ കഴിയാത്ത ചികിത്സ ഇവിടെ ഇല്ല എന്ന് മേരി പറയുന്നത് ഈ സർക്കാരും ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. അവർ പറയുന്നു ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ആ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ കാരണങ്ങൾ നമ്മൾ ആലോചിക്കണം. ഒന്നാം സ്ഥാനത്തേക്ക് ആരോഗ്യരംഗം കൊണ്ടുവന്നെത്തിക്കുവാൻ കഴിഞ്ഞത് ശ്രീ Pinarayi Vijayan ന്റെ ഒമ്പത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് പറയുവാൻ ആർക്കും കഴിയില്ല, അങ്ങനെ അവകാശപ്പെടാൻ പറ്റില്ല. കാലാകാലങ്ങളിൽ വന്ന ഗവൺമെൻറ്റുകൾ, അതിന് നേതൃത്വം കൊടുത്തവർ ചെയ്ത കാര്യങ്ങളിൽ നിന്നും ഒരുപക്ഷെ പല സൗകര്യങ്ങളും ആരോഗ്യ രംഗത്ത് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമാണ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തി എന്ന് പറഞ്ഞ് ഇന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി രണ്ട് പ്രസ്താവനയൊക്കെ ഇറക്കി. ഈ അടുത്ത സമയത്ത് കുറച്ച് ദിവസമൊന്നും അല്പസ്വല്പമൊന്നും വിട്ടു നിൽക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കോട്ടയത്തെ സംഭവം കഴിഞ്ഞപ്പോൾ തിരികെ വന്നപ്പോൾ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് അല്പം അസ്വാരസ്യമുണ്ടായി. പോകുന്ന പോക്കിൽ കൊട്ടാരക്കര ഗവൺമെൻറ് ആശുപത്രിയിലാണ് കൊണ്ടുവന്ന് കയറിയത്. അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാരൊക്കെ പരിശോധന നടത്തി. ഡോക്ടർമാരുടെ പരിശോധന കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, പൊക്കോളാൻ പറഞ്ഞു, സലാം പറഞ്ഞു. അവിടെ നിന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീട്ടിലേക്ക് പോയി. എന്താ കാര്യമെന്നറിയോ? വീടിന് ചുറ്റും നമ്മുടെ മഹിളാ കോൺഗ്രസ്സുകാർ, നമ്മളെ കെ എസ് യുക്കാർ, ഈ അഭിജിത്തിനെ പോലെയുള്ള ആളുകളൊക്കെ അവിടെ നിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസ്സുകാർ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്.
പ്രിയപ്പെട്ട കെ പി സി സിയുടെ പ്രസിഡന്റ്, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, കെ പി സി സിയുടെ പ്രസിഡന്റ് ഒന്നാം തീയതി ഒരു ആഹ്വാനം നടത്തി. അതായത് എല്ലാ മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ സമരത്തിന് പോകണമെന്ന് പറഞ്ഞു. എല്ലാവരും പോയില്ലേ? നിങ്ങളും പോയവരാണല്ലോ ഇവിടെ ഇരിക്കുന്നവർ. എല്ലാ മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിലേക്കും സമരവുമായി ആളുകൾ വന്നു. ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ വന്നത്. വന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസ്സുകാർ മാത്രമല്ല വന്നത്, അല്ലാതുള്ള ആളുകളും അവിടുത്തെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തൽ നടത്തിക്കൊണ്ട് അവിടെ വന്നു. അപ്പോൾ നമ്മുടെ ആരോഗ്യ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അനീതികൾ, അക്രമങ്ങൾ, ഈ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. ബഹുമാനായ കെ പി സി സി പ്രസിഡന്റിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഒന്ന് വിളിച്ചേ, ഒന്ന് കേൾക്കട്ടെ. ഇല്ല, അദ്ദേഹം ഒന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. അതായത് ഇപ്പോൾ എല്ലാ മെഡിക്കൽ കോളേജുകളിലും എല്ലാ ആശുപത്രികളിലും പിൻവാതിൽ നിയമനം നടക്കുകയാണ്. ആ പിൻവാതിൽ നിയമനം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിൻ്റെ സർക്കാർ വന്നാൽ ഈ പിൻവാതിൽ നിയമനം നടത്തിയ എല്ലാവരെയും പറഞ്ഞു വിടണം, എല്ലാവരെയും പറഞ്ഞു വിടണം, ഒരാളിനെ പോലും വെക്കരുത്. നമ്മളതൊരു തീരുമാനമെടുക്കണം. യു ഡി എഫിൻ്റെ ഗവൺമെൻറ് വരുമ്പോൾ ഇതൊക്കെ ചെയ്യാൻ അറിയാവുന്നവരുണ്ടേ എന്ന് മനസ്സിലാക്കണം. വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇപ്പം പിൻവാതിൽ നിയമനം, അതാണ് ബഹുമാനായ കെ പി സി സിയുടെ പ്രസിഡന്റ് പറഞ്ഞത്. ഇപ്പോൾ പി എസ് സി ചെയർമാൻ ഒരു ജോലിയുമില്ല, പി എസ് സി അംഗങ്ങൾക്കൊരു ജോലിയുമില്ല, പി എസ് സി ലിസ്റ്റ് വരില്ല. ആ പി എസ് സി ലിസ്റ്റ് ഉണ്ടെങ്കിൽ പോലും ആർക്കും ഒരു ജോലി കിട്ടത്തില്ല. എന്താണ് പിൻവാതിൽ നിന്നും ആളുകളെ താൽക്കാലികമായി എടുക്കണമെങ്കിൽ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് പേരുകൾ എടുക്കണം. ആ പേരുകൾ വിളിച്ച് യോഗ്യരാണെങ്കിൽ അവരെ ആണ് നിയമിക്കേണ്ടത്. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും നടക്കുന്നുണ്ടോ? പുറയിൽ കൂടി പിൻവാതിലൂടെ നിയമനം നടത്തി തിരികെ കയറ്റുകയാണ്. ആ പിൻവാതിൽ നിയമനം നടത്തിയിട്ടുള്ളവർ എന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് കഴിഞ്ഞ് ഇതിന് മറുപടി പറയേണ്ടതായ ഒരു അവസരം ഉണ്ടാക്കിയെടുക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ കൈകളിലാണ്, നിങ്ങളുടെ കരങ്ങളിലാണ് ഈ പ്രസ്ഥാനത്തെയും യു ഡി എഫിനെയും തുടർന്ന് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയണം. യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഇവിടെ വരണം. ആ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് ഇത്തരം തെറ്റായ ചില പ്രവർത്തനങ്ങൾ നടത്തിയവരെ കണ്ടെത്തി അവരെയൊക്കെ പുറത്താക്കിക്കൊണ്ട് നമ്മുടെയും കുറേ ആളുകളെ കയറ്റരുത്. അതിനവസരമുണ്ടാകുമല്ലോ. നമ്മളെയും കുറേ ആളുകളെ കയറ്റുന്നതിന് നേരായ വഴിക്ക് വേണ്ട തരത്തിൽ പ്രവർത്തിച്ച് നമുക്ക് മുമ്പോട്ട് പോകണം എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും എല്ലാ വിജയങ്ങളും, ശ്രീ പ്രവീണിനെ നോക്കിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ സംഭവിച്ചത് എല്ലാ ആശംസകളും എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.